ഇനി ഇതിന്റെ ഇടക്ക് വെച്ചാണ് നമുക്ക്
മിനായിലെ ടെന്റ് ആരംഭിക്കുന്നുള്ളൂ. ഇത് ഇപ്പം മിന വിശാലമാക്കിയതിനു ശേഷം ന്യൂ മിനയാണ് ഇപ്പൊ നമ്മൾ കണ്ടതൊക്കെ, ന്യൂ മിന. ഇനി അവിടുന്ന് മിന സ്റ്റാർട്ട് എന്ന് പറയുന്ന സ്ഥലമുണ്ട്, അവിടെ തുടങ്ങുന്നുള്ളൂ. അതവിടെ തുടങ്ങിക്കഴിഞ്ഞാൽ മിനയിലെ ടെന്റുകളാണ് തുടങ്ങുകയാണ്. ഇവിടെ മിന സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ അവിടെ എത്തുമ്പോ സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒട്ടകത്തിന് സ്പീഡ് ഓടിക്കണം, ബസ്സുകൾ സ്പീഡ് ഓടിക്കണം, കുതിരകൾ സ്പീഡ് ഓടിക്കണം. കാരണം എന്തേ? അതൊരിക്കലും ആ മുസ്ദലിഫയിലോ മിനയിലോ പെട്ട സ്ഥലം അല്ല. ഇൻഷാ അല്ലാഹ് ഇനി കാണാൻ പോകുന്നതാണ് മദ്ബഹ് ഇസ്മായിൽ, ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അറക്കാൻ കൊണ്ടുപോയ സ്ഥലം.
ഇപ്പൊ അടുത്ത് കാണാൻ പോകും. ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാം, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം അറക്കാൻ വേണ്ടി കൊണ്ടുവന്നു എന്ന് പറഞ്ഞില്ലേ? ആ ഒരു ചരിത്രം നമുക്ക് ശരിക്കും അതിനെ കുറിച്ച് അറിയണമെങ്കിൽ നമ്മൾ ആചാര്യപാടിയിരുന്നത് നല്ല സുഖമായിരുന്നു.
ഉടനെ കഴുത്തന്റെ നറുക്കു ബാപ്പാ, ഉടയോൻ തുണയില്ലേ നമുക്ക് ബാപ്പാ, ഉടനെ.
മക്കൾ മരണപ്പെട്ടു പോയി ചെറുപ്പത്തില്. ഉപ്പമാരാരെങ്കിലും ഉണ്ടോ? ഉണ്ട് അല്ലേ? എന്നാൽ ആ മക്കള് നാളെ സ്വർഗത്തിൽ ഇബ്രാഹിം നബിയോടൊപ്പമായിരിക്കും. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ കൂടെയായിരിക്കും. ഇബ്രാഹിം നബി അലൈഹി സ്വലാം ആ ചെറിയ മക്കളെ കളിപ്പിക്കും സ്വർഗത്തിൽ. അള്ളാഹു നമുക്കത് കാണാനുള്ള ഭാഗ്യം നൽകട്ടെ. സ്വർഗത്തിന്റെ കവാടത്തിനടുത്ത് നിന്ന് ആ മക്കളെ ഉപ്പയെയും ഉമ്മയെയും കയ്യും പിടിച്ച് കൊണ്ടുപോകാൻ വേണ്ടി കാത്തു നിൽക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. ഇല്ല ഇല്ല റബ്ബെ, ഞാൻ പോകൂല, എന്റെ ഉമ്മ വന്നിട്ടില്ലല്ലോ, എന്റെ വാപ്പയെ കണ്ടില്ലല്ലോ, ഞാൻ അവരെയും കൂട്ടി അവരോടൊപ്പം ഞാൻ വന്നോളാം, ഞാൻ പോകൂല. കാഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. മരണപ്പെട്ടു പോയ മക്കളെ സ്വർഗത്തിൽ കൈപിടിച്ചു കൊണ്ടുപോകുന്ന മക്കളിൽ പെടുത്തി തെരുമാറാവട്ടെ.
പ്രിയപ്പെട്ടവരെ, വലതുവശത്തും ഇടതുവശത്തും നോക്കുക, മിനായിലെ ടെന്റുകളാണ്. ഈ ഒരു ടെന്റ് ഇങ്ങനെ നമ്മൾ കാണുമ്പോ ആ ഒരു ടെന്റിൽ ഏകദേശം ഒരു 20 ആള് ഇങ്ങനെ നിൽക്കുന്ന ഒരു ടെന്റിൽ 20ഓളം ആളുകൾ അതിങ്ങനെ അടുപ്പിച്ച് വെച്ച്, വിശാലതൊന്നുമില്ല, തൊട്ടടുപ്പിച്ച് വെച്ച് കിടക്കുന്ന ഒരു വല്ലാത്ത ഒരു രംഗം. ഇനി നോക്ക് നിങ്ങൾ, ഈ വലതു ഭാഗത്തും ഇടതു ഭാഗത്തും വിശാലമായി കിടക്കുന്ന ലക്ഷോപലക്ഷം വരുന്ന ജനങ്ങൾ താമസിക്കുന്ന മിനായിലെ ടെന്റുകളാണ് നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ എല്ലാം നോക്ക്, ശരിക്കും നോക്ക്, ടെന്റ് വലതു ഭാഗത്തേക്ക് ശരിക്കും നോക്ക്, വിശാലമായി കിടക്കുന്ന മിനായിലെ ടെന്റുകളാണ് നമ്മൾ കാണുന്നത്.
അൽഹംദുലില്ലാ. ഇനി ഒന്ന് നോക്കി, ഇടതുവശത്ത് നോക്ക്. ഇടതുവശത്തിൽ പള്ളി കാണുന്നുണ്ടോ? പള്ളിയുടെ മിനാരം കണ്ടോ? മസ്ജിദുൽ ഖൈഫ്. എന്താ പേര്? മസ്ജിദുൽ ഖൈഫ്. മിനായിലെ പള്ളികളാണ്. 70 അമ്പിയാക്കൾ മറവിട്ട് കിടക്കുന്ന മിനായിലെ പള്ളികളാണ്. 70ഓളം അമ്പിയാക്കൾ മറവിട്ട് കിടക്കുന്ന പള്ളി. മിനായിൽ താമസിക്കുന്ന ആ 3 ദിവസം മാത്രമേ പള്ളി തുറക്കാറുള്ളൂ. 70ഓളം അമ്പിയാക്കൾ മറവിട്ട് കിടക്കുന്ന മിനായിലെ പള്ളി മസ്ജിദുൽ ഖൈഫ്. അതുപോലെ തന്നെ ഇടതുവശത്ത് നോക്കൂ നിങ്ങൾ, ജംറകളാണ്. ജംറത്തുൽ അഖബ, ജംറത്തുൽ ഊല, ജംറത്തുൽ വുസ്ത. 3 പാലം കണ്ടോ? പാലങ്ങൾ കണ്ടില്ലേ? 3 സ്തൂപങ്ങള്, 3 പാലം. ഒരു പാലത്തിലൂടെ കയറി മറ്റേ പാലത്തിലൂടെ ഇറങ്ങുന്നു. ഇപ്പൊ ഒരു പ്രയാസമില്ല, ഒരു ബുദ്ധിമുട്ടില്ല, തിരക്കില്ല.
മസ്ജിദുൽ ഖൈഫ് 70ഓളം അമ്പിയ നബിമാരെ മഖ്ബറ ആ പള്ളിയുടെ ചുറ്റുഭാഗത്തിലുണ്ട്. ഇതാ അതുപോലെ ആ കാണ്ടതാ അട്ടിയട്ടി കാണ്ടല്ല അവിടെ ഇടത്തെ ഭാഗത്തിൽ അതായിട്ട് ജമറാത്ത് ഹജ്ജിന്റെ ടൈമില് ജംറത്തുൽ ഊല, ജംറത്തുൽ വുസ്ത, അങ്ങനെ മൂന്ന് മൂത്തിൽ കല്ലെറിയുന്ന മൂന്ന് ജാഗയായിട്ട് ഘട്ടം ഘട്ടമായിട്ടുള്ളത്. മനസ്സിലായില്ലേ? അള്ളാഹു നിങ്ങളുടെ ബറക്കും കല്ലെറിയ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അർത്ഥായിത്താ മിസ്റ്റർ അർത്ഥ നമുക്ക് അല്ലാഹ് ഈ ടെന്റിലൊക്കെ താമസിക്കാൻ റബ്ബ് തൗഫീഖ് തരണേ അല്ലാഹ്. ഞങ്ങളുടെ ഉമ്മമാർക്കും ഞങ്ങളുടെ ഭാര്യമാർക്കൊക്കെ ഈ പരിശുദ്ധമായ മണ്ണ് ഹജ്ജിന്റെ സമയത്ത് വന്ന ഇബാദത്തിനുള്ള ഭാഗ്യം നൽകണേ തമ്പുരാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
ഒന്നുകൂടെ മിനായിലെ ടെന്റുകൾ കാണാം. ഇത് കഴിഞ്ഞാൽ കഴിഞ്ഞു. ഈ ടണല് കഴിഞ്ഞാൽ വലതുഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒന്നുകൂടെ മിനായിലെ ടെന്റുകൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. ലക്ഷോപലക്ഷം വരുന്ന ജനങ്ങൾ താമസിക്കുന്ന മിനായിലെ ടെന്റുകൾ. സുബ്ഹാനല്ലാഹ്. എല്ലാവരും 25 ലക്ഷം ആളുകൾ ഒരുമിച്ച് കൂടി എല്ലാവരും യൗമുത്തർവിന്റെ അന്ന് 8-ന്റെ അന്ന് രാവിലെ മുതൽ പുറപ്പെടുന്നു മിനായിലേക്ക്. സുബ്ഹാനല്ലാഹ്. എല്ലാവരും മിനയിൽ ഒരുമിച്ച് കൂടി അന്നത്തെ ദിവസം രാത്രിയോടുകൂടെ അറഫയിലേക്ക് പോകുന്ന വല്ലാത്ത ഒരു രംഗം. ആളുകൾ കുറ്റൊഴുകിക്കൊണ്ട് അറഫയിലേക്ക് പോകുന്ന ആ വല്ലാത്ത ഒരു രംഗമാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ദിവസത്ത് നോക്ക്, അതാ മിനായിലെ ടെന്റുകൾ, AC കത്തിപ്പിടിക്കാത്ത ടെന്റുകൾ. മുമ്പ് കാലത്ത് ടെന്റുകൾ തീപിടിച്ചിരുന്നു, ഇന്നതില്ല, ഒരിക്കലും കത്തിപ്പിടിക്കൂല. എല്ലാം നോക്ക്, സുബ്ഹാനല്ലാഹ്. വലതുവശത്ത് നോക്ക്, മിനായിലെ വിശാലമായി കിടക്കുന്ന മിനായിലെ ടെന്റുകളാണ് നമ്മുടെ വലതുവശത്ത് കാണുന്നത്. അൽഹംദുലില്ലാഹ്, കഴിഞ്ഞു. ഇനി നമുക്ക് ഇവിടെ വന്ന് രാപ്പാർക്കാൻ റബ്ബ് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഇനി നേരെ ജിറാനയിലേക്ക് പോകുന്നു. അവിടെ എത്താൻ നേരത്ത് അതിന്റെ സംഭവം പറയാം.
പാടിക്കോളെ, ബാക്കി പാട്ട് പൂർത്തീകരിക്കണം.
ആ ഉറക്കം വരുന്നുണ്ട?
ചേട്ടാ കേട്ടാ അപ്പൊ പറയാം, സമയം നോക്കിയിട്ട്.
നമുക്ക് ഞാൻ പറയുന്നത് അറിയോ, നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് ളുഹറൊക്കെ നിസ്കരിച്ചിട്ട്
അങ്ങനെ പോവാം. ഇപ്പൊ ടൈം കൃത്യം പറയാം.
എത്രയായി?
10:30.
10:30. അപ്പൊ അസർ കഴിഞ്ഞ പാട് സുഖമായിട്ട് തവാഫ് ചെയ്യാം.
3 മണിക്ക് ഇറങ്ങട്ടെ. 3:30 ബാങ്ക് കൊടുക്കും. 3:30-ക്ക് ബാങ്ക് കൊടുക്കും.
നമ്മൾ നിസ്കാരം കഴിയുമ്പോഴത്തേക്ക് എത്തിയാൽ മതി.
അപ്പൊ പെണ്ണുങ്ങളുള്ളിൽ കയറ്റൂല.
അല്ല, നിസ്കാരം കഴിയുമ്പോ
പെണ്ണുങ്ങൾ ഉള്ളിലേക്ക് കയറണമെങ്കിൽ ഒരു അരമണിക്കൂർ മുമ്പ് കയറണം, അല്ലെങ്കിൽ ഒരു അടച്ചോടും. പിന്നെ ആ മുക്കാൽ മണിക്കൂർ കഴിയും.
ഞാൻ പറഞ്ഞപ്പോഴെന്നറിയോ, നമ്മള് ജമാഅത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളെ പള്ളി കയറുമ്പോഴാണ്.
ആ അതെ, പക്ഷെ അവർക്ക് ജമാഅത്തിന് മത്താഫിന്റെ എത്തുകയാണെങ്കിൽ സലാം വിട്ട് ഉടനെ എന്ത് ചെയ്യാം?